Hello friends, LS family കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് സോയാ ചങ്ക്സ് വെച്ചിട്ടൊരു അടിപൊളി റോസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അതിനായി നമുക്ക് ആദ്യം സോയാ ചങ്ക്സ് വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ ഇത് നല്ല ഉറപ്പുള്ള സാധനമാണല്ലേ. ഇത് നല്ല തിളച്ച വെള്ളത്തിൽ കുറച്ച് നേരം കുതിരാനിട്ട് വയ്ക്കണം. അതിനുശേഷം നന്നായിട്ട് തന്നെ കഴുകി പിഴിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് നേരം കുതിരാനായിട്ട് നല്ല തിളച്ച വെള്ളം തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതവിടെ ഇരുന്ന് കുതിരുമ്പോഴത്തേക്കും നമുക്ക് മസാല തയ്യാറാക്കണം. അപ്പോൾ അതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മസാല തയ്യാറാക്കാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോഴത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ചതച്ചിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളി ഇതുപോലെ ചതച്ചൊക്കെ ചേർത്ത് കൊടുക്കുമ്പം അതിൻ്റെ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. പിന്നെ നല്ലൊരു അതിൻ്റെ ഒരു ടേസ്റ്റും കിട്ടുന്നതാണ്. പിന്നെ ഇതിലേക്ക് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കാനുള്ളത് സവാളയാണ്. ഞാനിവിടെ ഒരു 2 സവാള, വലിയ 2 സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ സവാള കൂട്ടിയിട്ട് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു 2 എടുത്തിട്ടുള്ളൂ. അത് നന്നായിട്ട് തന്നെ ഒന്ന് വാട്ടിയെടുക്കാം. ഒരുപാട് ബ്രൗൺ കളറിലൊന്നും വാട്ടണ്ട. അതിൻ്റെ ആ പച്ച മണം മാറുന്ന വരെ ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1.5 ടീസ്പൂൺ ചില്ലി പൗഡറാണ്. ഇത് കുറച്ച് എരിവുള്ളതായതുകൊണ്ട് ഞാൻ 1.5 ടീസ്പൂണേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്. അപ്പം മസാലകളൊക്കെ വളരെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് ചേർത്ത് കൊടുക്കുമ്പോൾ വല്ലാത്തൊരു കുത്തലായിരിക്കും. അപ്പോൾ അതും കൂടി ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് തക്കാളിയാണ്. ഒരു തക്കാളിയുടെ പകുതിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതുവരെ ഉപ്പൊന്നും ചേർത്തിട്ടില്ലായിരുന്നു. അതിനുശേഷം ഒരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് അതിനൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ വീട്ടിൽ തന്നെ പൊടിച്ച പൊടിയാണ് കേട്ടോ. ഇനി വേണ്ടത് ഒരു 1/2 ടീസ്പൂൺ മീറ്റ് മസാലയാണ്. ഈ മസാലക്കൂട്ടുകളൊക്കെ നമുക്ക് ഇത്രയേ വേണ്ടൂ കേട്ടോ. ഇനി ഞാൻ ഗരം മസാല പൊടിച്ചത് എങ്ങനെയാണെന്ന് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. താല്പര്യം ഉണ്ടെങ്കിൽ അതൊക്കെ എങ്ങനെയാണ്, എന്തൊക്കെ ഐറ്റംസ് അതിലിട്ടെന്നുള്ളത് പറഞ്ഞുതരാം. കമൻറ്റ് ചെയ്താൽ മതി. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് സോയാ ചങ്ക്സ് ഇതിൽ ചേർത്ത് കൊടുക്കാം.
അതിന് മുന്നേ ഇത് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് വലുതായതുകൊണ്ട് ചെറുതും വാങ്ങാൻ കിട്ടുമല്ലോ, അപ്പോൾ ചെറുതാണെങ്കിൽ മുറിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ കഴുകി അതൊന്ന് പിഴിഞ്ഞ് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ടും അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയെടുക്കാം. എല്ലാ കഷ്ണത്തിലും പിടിക്കുന്ന വിധത്തിൽ നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ആക്കണം. ഇപ്പോൾ സോയാ ചങ്ക്സ് ആയതുകൊണ്ട് അതിൽ മസാല ഉപ്പൊക്കെ പിടിക്കാൻ കുറച്ച് ടൈം എടുക്കും. പെട്ടെന്നൊന്നും അതിൽ പിടിക്കില്ല കേട്ടോ. നമ്മൾ മസാലയിൽ കുറച്ച് ഉപ്പ് ചേർത്തിരുന്നു. ഇനി കുറച്ചും കൂടി ഉപ്പും ചേർത്ത് ഒരല്പം വെള്ളം കൂടി ചേർത്തിട്ട് മൂടി വെച്ച് നന്നായിട്ട് തന്നെ തിളപ്പിച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് അങ്ങനെ വെച്ചിരുന്നാൽ മതിയാവും. നന്നായിട്ട് തന്നെ തിള വന്നിട്ടുണ്ട്. ഇനി അത് ലേശം ഒന്ന് കുറുകിയൊക്കെ വരണം. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കി ഇളക്കിയൊക്കെ കൊടുക്കുക. എങ്കിലേ അത് ഇതിൽ നന്നായിട്ട് തന്നെ മസാലയും ഉപ്പൊക്കെ പിടിക്കുകയുള്ളൂ. അതിലുള്ള വെള്ളമൊക്കെ കുറച്ച് വറ്റി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത് കുരുമുളക് പൊടിയും ഗരം മസാലയൊക്കെയാണ്. അപ്പോൾ അതെന്തായാലും മിസ് ചെയ്യരുത്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് മല്ലിയിലയാണ്. കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയെടുക്കാം. അപ്പം നമ്മുടെ സോയാ ചങ്ക്സ് റോസ്റ്റ് ഇവിടെ അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുമ്പിൽ ഇറച്ചിക്കറി വരെ തോറ്റുപോകും, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഇതുപോലെ പരീക്ഷിച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നമുക്കിത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയും ദോശേൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ഉഗ്രൻ ടേസ്റ്റാണ്. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുവരെ LS family kitchen subscribe ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. സൈഡിലുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.